Testo Traveller ഇളക്കണം ഗൈസ്, ഫുള്ള് കൂളിംഗ് ഇളക്കണം, ഫുള്ളെല്ലാം അകത്ത് പറക്കി റെഡിയാക്കേണ്ട കാര്യങ്ങളാണ് ഗൈസ്. നമ്മുടെ സ്റ്റിക്കറുകൾ ഇളക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ടെസ്റ്റിന് Testo Traveller വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഫാൻസ് ബേസ് ഉള്ളവരല്ലേടാ.
അത് സത്യം. ബ്ലേഡ് വെച്ചിറക്കാനാണ്.
അങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നെഞ്ചുകൾ പടപട ഇടിക്കുന്നു.
ഇത് ഇളകി വരണില്ല.
നമുക്ക് യൂട്യൂബ്
വേണ്ട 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 വേണ്ട, ഒന്നും ചെയ്യണ്ട നിങ്ങൾ, ചുമ്മാണ്ടിരി.
ഞാനാണ് ഈ ഇളകിയത്. അടുത്ത വേറെ വെറൈറ്റി രീതിയിൽ അടിക്കണം അല്ലടാ, വേറൊരു മോഡലിൽ അടിക്കണം അല്ലേ? അതാ ആ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കൈ വിറയ്ക്കാതെ, കണ്ണ് ചിമ്മാതെ, ഇമ വെട്ടാതെ യൂട്യൂബുകൾ ബ്ലേഡ് വെച്ച് ഇളക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാ നെഞ്ചുകൾ പടപടാ ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുമെന്ന് അറിയാൻ വയ്യാതെ യൂട്യൂബുകൾ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വലിച്ചിളക്കുമ്പോൾ തന്നെ നമ്മുടെ നെഞ്ചിലെ തൊലി വലിച്ചിളക്കുന്ന ഫീലാണ്.
എന്നിട്ട് ഇങ്ങനെ തല്ലുന്ന
നീ എന്തിനാ കാണിക്കുന്നത്? പൗഡർ ഒപ്പി കൊടുക്കണം. ഇത് ഇളക്കണതിന് വലിയ ഇതൊന്നുമില്ല, അതിൻ്റെ പേരല്ലേ. ഇത് കളയായി
ഡയലോഗ് ഡയലോഗ്.
ഡയലോഗ് ഇന്ന ഇങ്ങോട്ട് ചെയ്താൽ മതി.
ഈ Testo Traveller കൊണ്ട് ബാക്കിൽ
എൻ്റെ Testo Traveller നിഴല് മാത്രമേ ഉള്ളൂ ഇവിടെ. അപ്പുറത്തുണ്ടോടാ സ്റ്റിക്കർ ഇതേപോലെ? രണ്ട് സൈഡിലും ഒട്ടിക്കേണ്ടി വരും. ഇനി ഇളക്കണ കാര്യമില്ല, കൂളിങ്ങിനാണ്.
നിങ്ങൾക്ക് എല്ലാം വലിച്ചു പറിച്ച് ഇളക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇളക്ക് ഇളക്ക് ഇളക്ക്
നമുക്ക് ഇളക്കാനാണ് ഭയങ്കര ഇഷ്ടം.
ഇളക്കണം.
വീഡിയോ എടുക്കണ്ടേ ഇളക്കി കഴിഞ്ഞ്. കൂളി ഇളക്കുന്ന
എൻ്റെ 2000, എൻ്റെ 2000 രൂപ പോകണം.
2000 രൂപ.
നല്ല ക്ലീൻ ആയല്ലേ ഗ്ലാസ്? രണ്ട് വീണ്ടും ഒന്നുകൂടെ ഒട്ടിക്കണം.
കമ്പം വെക്കുന്ന കണക്കാണ് ഇളക്കുമ്പോൾ.
താഴെ ഇളക്കി നോക്കി.
നല്ല വെട്ടം. കണ്ടാണ്ട് ഇത് വലിച്ചു കീറുന്ന ദൃശ്യങ്ങൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന. കണ്ണ് ചിമ്മാതെ ഇമ വെട്ടാതെ. ഓ what the fuck. ശോ, വണ്ടിയുടെ അഴകേ പോയി.
സത്യം, അഴകല്ലേ അഴക്.
ഇതളവോ എന്തോ.
അത് മറ്റേ തുടയ്ക്കാണ്.
പശയാ പശ. ഓരോരോ കൂളിങ് പറിച്ചെറിയവേ. എന്നാ ബ്ലേഡ് വേണോ? കവറെടുത്ത് തിന്നണം. ഇത് തിരിച്ചൊട്ടിക്കാൻ പറ്റുമെങ്കിൽ കൊള്ളായിരുന്നു കേട്ടോ.
സത്യം.
കിടില സാധനം. അടമിച്ച് കീറും ചിലപ്പോൾ.
പക്ഷെ നന്നായിട്ട് ഒന്ന് ഒട്ടിച്ചായിരുന്നു.
ഗ്ലാസ്സിലെ സ്ക്രാച്ചാണ്.
എന്ത് ഗ്ലാസ് സ്റ്റാർട്ട് ചെയ്യണം.
ഓ രോമാഞ്ചം.
ഇത് എന്തിന് ഇത് കളഞ്ഞപ്പോഴാ?
അതല്ലടാ, കയ്യിൽ അതിൻ്റെ ഇത് വീഴുമ്പോഴേ എടുത്ത് കളഞ്ഞപ്പോൾ രോമാഞ്ചം, വലിച്ചിളക്കാൻ രോമാഞ്ചം വരും. അത് ബ്ലേഡ് വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കിയത്. എല്ലാ കൂളിയും പോകുന്നു. ഇതെന്ന് വെച്ചാൽ വേറെ കേസ് ഇട്ടോ, ഇത് ഒട്ടിച്ചില്ലെങ്കിൽ മാരക ചൂടായിരിക്കും പുല്ല്.
സത്യസന്ധമായിട്ട്.
സത്യം, അതാണ് പ്രശ്നം. ഇത് ഒട്ടിക്കുന്ന അതിലും ചൂട്. അഴകല്ലേ അഴക്. അകത്തിരിക്കുന്നവരെ എല്ലാം കാണാം അല്ലേ? പക്ഷെ നമുക്ക് കൂളിംഗ് വേണം, കൂളിംഗ് വേണം, അല്ലെങ്കിൽ രഹസ്യങ്ങൾ വെളിയിൽ പോവും. ഇത് സംഭവം കണ്ടേ,
സംഭവം
ഇതുകൊണ്ട് അത്ര ഫിനിഷിങ്ങിൽ ഒട്ടിച്ചേക്കുന്നതാണ്, ഒരു സാധനം പോലും ഇല്ല.
അത് അറിയാൻ പോലും പോയില്ലേ? നല്ല ക്ലീനായിട്ട് ചെയ്ത് കേട്ടോ.
ആരെ ഹെലിക്യാമിലെ കിട്ടിയത്.
ചേട്ടാ പിടിച്ചോ?
തൃശ്ശൂർ കമ്പമാണ് ഇവിടെ കേട്ടോണ്ടിരിക്കുന്നത്. കൈകളൊക്കെ അത് മറ്റേ ഒട്ടിപ്പിടിക്കും.
കൈ ഇളക്കി. അതാണ് ഇത് ടാസ്ക് ആയേട്ടാ. അത് നല്ലോണം ചൂടടിക്കണ ഏരിയ അല്ലേ, നല്ല പിടിച്ച്.
ബാക്ക് ചൂടടിക്കുന്നതുകൊണ്ടാണ്
വെച്ചില്ല കേട്ടോ.
രോമാഞ്ചം കണ്ടോ ഗൈസ്, രോമാഞ്ചം ഇങ്ങനെ വായിക്കുമ്പോൾ.
രോമം പിടിക്കണം.
അയ്യോ,
അങ്ങനെ കയറിയാടേ.
നേക്കിന് ഇളക്ക്, നേക്കിന് ഇങ്ങനെ ഇളക്ക്,
എങ്ങനെയൊക്കെ എനിക്ക് ഒരു നേക്കിൽ നടക്കൂല.
ഇങ്ങനെ ഇങ്ങനെ. ചൂടടിച്ച് ഉരുവി പിടിച്ചതാണ് ഇതെല്ലാം ഗൈസ്. അത് ചൂട് പിടിച്ചിട്ട് അതിൻ്റെ പശ ഒട്ടി പിടിക്കുന്നതാണ് ഇവിടെ. പശ ഉണ്ടോ? ഉരുവിയതാണ്.
ഡീസൽ വെച്ച് തുടച്ച് നോക്കിയാലോ?
ഡീസലോ ടിന്നറോ വേണം.
ഡീസൽ വെച്ച് നോക്കാം.
അതിനായിട്ട് കിടില സാധനം പെട്രോളാണ്.
പെട്രോളോ? പെട്രോൾ.
ഓ ഗൈസ്, ഇതാ 2000 രൂപ മുതലാണ് ചുരുട്ടി എറിഞ്ഞേക്കണത്. നിങ്ങൾക്ക് കാണുമ്പോൾ നിസ്സാരം. അത് കൊള്ളാം, ഒരു ഡിസൈൻ ആയല്ലോ.
തുറക്കണ്ട, എടുക്കണ്ടല്ലോ. തുറക്കണോ?
തുറക്കാൻ കണ്ടോ? ഗൈസ്, അപ്പം നമ്മൾ ഇവിടെ അടുത്ത അപ്പുറത്തെ വശം നമ്മൾ സെറ്റാക്കാൻ പോവുക. അത് ഇളക്കാനായിട്ട് എൻ്റെ അകത്തിരിക്കുക. മുഖം മൂടി വെച്ചേ സംസാരിക്കുള്ളൂ.
ഞാൻ അപ്പുറത്ത് വരാം.
എന്തൊരു ചൂടപ്പൂ അവിയുവ.
ഭയങ്കര ചൂട്. അവനെ കൊണ്ട് കാണിക്കാല്ലേ.
ഗൈസ്, നമ്മൾ ടെസ്റ്റിന് കൊണ്ടുവന്ന നേരത്തെ ഇതേപോലത്തുള്ള സംഭവങ്ങളെല്ലാം ഇളക്കി മാറ്റിയില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുക. നമ്മളെല്ലാം വലിച്ചിളക്കുകയാണ് അല്ലടാ. കണ്ടോ അവസ്ഥ അതാണ് ഗൈസ്. എന്താ ചെയ്യുക? തീരാ തീരാ തീരാ. നമ്മൾ സബും കാര്യങ്ങളെല്ലാം ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്. സ്പീക്കർ മാത്രമേ ഉള്ളൂ. സബിൻ്റെ കണക്ഷൻ ഇപ്പോൾ സബ് ഇളക്കി നമ്മളവിടെ വെച്ചിരിക്കുക. എല്ലാം ഒത്തു ഇറക്കണം ഗൈസ്. നമ്മുടെ ജെല്ല് പെട്ടി ഇളക്കി മാറ്റിയിരിക്കുകയാണ്. എന്നിട്ട് സാധാ ഗിയർ 1996 ക്ലാസിക്കൽ.
ഇതെങ്ങനെ ഇളകി വരുവോടെ? ഇത് തന്നെ വെക്കാല്ലേ?
അങ്ങനെ വേറെ വേറത്തില്ല, എൻ്റെ പിരി പോവും.
നോക്കാം, കയറൂല. ഇല്ലണ്ണ, ഇവിടെ പിരിയില്ല, എൻ്റെ അടിയിലാണ് പിരി. ഇത് ഇളക്കി ഇനി ടാസ്ക്കാണല്ലോ.
തിരികെ ഇളക്കാൻ പറ്റൂലേ
ഇളക്കി വെക്കണം.
ഗൈസ്. എൽഡോറാഡോ ഇളക്കുകയാണ് ഗൈസ്. അത് പടങ്ങളൊക്കെ ഇളകി വരും. ഇതൊക്കെ ഒട്ടിച്ചപ്പോൾ ഒരു ഇതായിരുന്നു. ഇപ്പൊ ഇളക്കുന്നു ഗൈസ്. ജീവശ്വാസമായി അണയുന്നു നിന്നെ.
സത്യമല്ലേ?
എന്നിട്ട് ലാസ്റ്റ് ഒരു പാട്ടുണ്ട് നോക്കി.
അതാണ് പാട്ട്.
ആ ജീവശ്വാസമായി അണയുന്നു മുന്നിൽ. ഇതെല്ലാം ഒട്ടിച്ചു വരുമ്പോൾ ഒരു പാട്ടുണ്ട്. അതിനം കഠിനം. എല്ലാം ഇളക്കി ഗൈസ്. കൂളിങ് ഇവിടെ ഇളക്കി, ഇവിടെ ഇളക്കി, ലൈറ്റിൻ്റെ ഇളക്കി. അടുത്തത് ഫ്രണ്ടിൽ ഡൊറാഡോ ഇളക്കിക്കൊണ്ടിരിക്കുക ഗൈസ്. അങ്ങനെ എല്ലാം ഒരുവിധം ഇളക്കി സെറ്റാക്കിക്കൊണ്ടിരിക്കുക. Testo Traveller ഇളക്കി, ബാക്കിലത്തെ ഇതിളക്കി, എല്ലാം ഇളക്കി, സബ്ബൊക്കെ ഇളക്കി.
പിന്നീട് അങ്ങോട്ട് കുറച്ച് തിരിച്ചു വരവുകളായിരുന്നു. നീ പോലീസിനെ പറഞ്ഞ് മനസ്സിലാക്കുക, ഞാൻ വക്കീലുമായിട്ട് വരാം. ആര്? നമ്മുടെ കൺവീൻസിംഗ് സ്റ്റാർ സുരേഷ് കൃഷ്ണ. തൊട്ടു പിന്നാലെ എത്തി റിജക്ഷൻ ഫേസ് ചെയ്യുന്നവർക്ക് റോൾ.
അമരെ നീ.